വിറയ്ക്കുമേ. കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കുമേ. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. യേശുനാമ നാമത്തിനു ജയം ജയം എപ്പോഴും. യേശുനാമ നാമത്തിനു ജയം ജയം എപ്പോഴും.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങയുടെ വിലയേറിയ സാന്നിധ്യത്തിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു.
പറയട്ടെ,
വിശേഷാൽ പ്രാർത്ഥനയോടെ ഇപ്രകാരം ദാനാതിരത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾക്ക് നൽകിയ വിലയേറിയ സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു.
ജെസ്സിയോട് പറയാം. ജെസ്സി എന്തി? അവളോട് പറയാം.
പിതാവാം ദൈവമേ, അവിടുന്ന് കണ്ടവരെ വിളിക്കുകയും വിളിച്ചവരെ തിരികെയും ചെയ്യും, അവരെ തിരസ്കരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ വലിയ പദ്ധതികൾക്കായി സ്തോത്രം. ശേഷാൽ പ്രിയ പൈതലിനെ ദൈവം കണ്ടിരുന്നു, ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വചനം അനുസരിച്ചുകൊണ്ട് കർത്താവിന്റെ മഹിമയുടെ സാക്ഷിയായി ജീവിക്കുവാൻ അവൾ ആഗ്രഹിക്കുമ്പോൾ ആവശ്യമായ എല്ലാ കൃപകളും അതിന്റെ മേൽ പകരേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നടക്കുവാൻ പകരുന്ന ശുശ്രൂഷ ഞങ്ങളുടെ കരങ്ങളിൽ തരുന്നു. കർത്താവിന്റെ പ്രത്യേകാൽ ബലപ്പെടുത്തണമേ. അധികാരത്തോടെ ആത്മനിറവോടെ ആ ശുശ്രൂഷ ചെയ്യുവാൻ കൂടുതൽ ശക്തീകരിച്ചാട്ട് കൃപയുടെ മറവിൽ മറയ്ക്കണം. ആത്മാർത്ഥത ദൈവം പകരണം. ശുശ്രൂഷ മാനിച്ച് അനുഗ്രഹിക്കണം. കാലാവസ്ഥ അനുകൂലമാക്കി തരണം. വചനം കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തു ധന്യമുള്ള നാമത്തിൽ തന്നെ.
എങ്ങനെ അവിടെ പോയി എടുക്കുന്നത്? നിൽക്കുന്ന കാണാനോ?
തകർക്കുന്ന രാജരാജൻ സൈന്യത്തിന്റെ മുന്നിലായി, തകർക്കുന്ന രാജരാജൻ സൈന്യത്തിന്റെ മുന്നിലായി, നായകനായുള്ളതിനാൽ ജയം ജയം എപ്പോഴും.
ആ ഉണ്ട്.
നായകനായുള്ളതിനാൽ ജയം ജയം എപ്പോഴും. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ജനിച്ച് മുപ്പത്തിമൂന്ന് വർഷക്കാലം ഭൂമിയിൽ ഹല്ലേലൂയ പാർത്ത് മൂന്നര വർഷക്കാലം പിതാവായ ദൈവത്തിന്റെ തിരുഹിതങ്ങൾ ചെയ്ത് തന്റെ അരുമ ശിഷ്യന്മാരോടായി കൽപ്പിച്ച ഏറ്റവും അതിപ്രധാനമായ ഒരു കാര്യമുണ്ടായിരുന്നു. നിങ്ങൾ പോകുവിൻ, സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിപ്പിൻ. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ചെയ്ത ഉപദേശപ്രകാരം ഇന്ന് പകൽക്കാലം കർത്താവിന്റെ വചനം അനുസരിപ്പാൻ, സുവിശേഷം വിശ്വസിപ്പാൻ തയ്യാറായ ഈ വാത്സല്യ മകളെ ഇന്ന് പകൽക്കാലം കർത്താവിന്റെ കൽപ്പന ഇവിടെ ഹല്ലേലൂയ അനുസരിപ്പാൻ വന്നിരിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ സാന്നിധ്യവും ദൈവത്തിന്റെ വലിയ പരിപാലനവും നമുക്ക് അനുഭവിച്ചറിയേണ്ടതിന് ആ വാത്സല്യ മകളെ കർത്താവ് അത് ധന്യമായി അനുഗ്രഹിക്കേണ്ടതിന് ഇന്ന് പകൽക്കാലത്തെ ശുശ്രൂഷ മാനിക്കപ്പെടേണ്ടതിന് നമുക്ക് ഒരു നിമിഷം കൂടി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ച ശുശ്രൂഷ ഹല്ലേലൂയ കർത്താവെ ഞങ്ങൾക്ക് ചെയ്യുവാൻ ഇതുവരെയും സഹായിച്ചു. ഇന്ന് പകൽക്കാലം കർത്താവെ അവിടുന്ന് കൽപ്പിച്ചാക്കിയ ആ വലിയ ഹല്ലേലൂയ മഹനീയമായ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് ഇവിടെ വന്നിരിക്കുമ്പോൾ സ്വർഗീയ സാന്നിധ്യം കൊണ്ട് ഇന്ന് പകൽക്കാലം നിറയ്ക്കണമേ, ഏഴയെ ബലപ്പെടുത്തണമേ, ഈ സ്നാനക്കുളത്തെ ശുദ്ധീകരിക്കുവാനാകണമേ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്ഥാനാർത്ഥിയെ ദൈവം അനുഗ്രഹിക്കുവാനാകണമേ. അങ്ങയുടെ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുവാനിടയാക്കും യേശുവിൻ നാമത്തിൽ തന്നെ.
ആരിതാ വരും ആരിതാ വരും രക്ഷകനല്ലയോ. ആരിതാ വരും ആരിതാ വരും രക്ഷകനല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
നമുക്ക് രണ്ട് തിരുവചനങ്ങൾ വായിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളും അപ്പോസ്തല പ്രവർത്തന പുസ്തകം എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തെട്ട് വാക്യങ്ങൾ വേഗത്തിൽ നമുക്ക് വായിക്കാം. മത്തായി ഇരുപത്തെട്ടിന്റെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത്.
യേശു അടുക്കൽ ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സർവ്വ അധികാരവും എനിക്ക് തന്നിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു.
ആമേൻ.
അപ്പോസ്തല പ്രവർത്തികൾ എട്ടിന്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തെട്ട് വരെ. ഷണ്ഡൻ ഫിലിപ്പോസിനോട്, ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു, തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെ കുറിച്ചോ എന്ന് പറഞ്ഞു പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി. അവർ അങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ഡൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധമെന്ന് പറഞ്ഞു. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിൽ ആകാമെന്ന് പറഞ്ഞു.
യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഫിലിപ്പോസും ഷണ്ണനും ഇരുവരും വെള്ളത്തിലിറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു.
ആമേൻ. സ്തോത്രം. രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ആദാമ്യ വർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഭൂമിയിലേക്ക് വന്ന് ഹല്ലേലൂയ മറിയ ജാതനായി മുപ്പത്തിമൂന്ന് വർഷക്കാലം ഭൂമിയിൽ ജീവിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്ത് ഹല്ലേലൂയ തിരുവചനത്തിൻ പ്രകാരം ഹല്ലേലൂയ ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് തിരുവചനത്തിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ പിതാവിന്റെ വലത്തുഭാഗത്തേക്ക് കയറിപ്പോവുകയും പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥ ചെയ്യുകയും വീണ്ടും തന്നെ കാത്തിരിക്കുന്ന വിശുദ്ധന്മാർക്ക് വേണ്ടി വീണ്ടും വരുന്ന യേശു കർത്താവിനെ ദൈവപുത്രനെന്ന് പ്രിയ നാൻസി വിശ്വസിക്കുന്നു.
ആമേൻ.
വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം എന്നുള്ള തിരുവചന പ്രകാരവും പ്രിയ മകളുടെ സാക്ഷി വചനത്താലും ഈ ജലാശയത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ മാമോദീസ കഴിക്കുന്നു.
ആമേൻ.
മരണപര്യന്തം വിശ്വസയായിരിക്കുക, എന്നാൽ നീ ജീവകിരീടം പ്രാപിക്കും. മരണപര്യന്തം വിശ്വസയായിരിക്കുക, എന്നാൽ നീ ജീവകിരീടം പ്രാപിക്കും.
ആമേൻ.
മരണപര്യന്തം വിശ്വസയായിരിക്കുക, എന്നാൽ നീ ജീവകിരീടം പ്രാപിക്കും.
ആമേൻ.
സ്വർഗീയ പിതാവേ, വാത്സല്യ മകളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം മുതൽ അങ്ങയുടെ മകളായി ഹല്ലേലൂയ വാത്സല്യ പൈതലെ തീർത്തതായി സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. കർത്താവ് നിമിഷം മുതൽ ഹല്ലേലൂയ ക്രൂശിലെ ഹല്ലേലൂയ സാക്ഷ്യം വഹിപ്പാൻ യേശുവിന്റെ ഉത്തമ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ദേശത്തും വീട്ടിലും ഹല്ലേലൂയ സഭയിലും ഒരുപോലെ മകൾ മാനിക്കപ്പെടുവാനിടയാകുമാറാകണമേ. നിന്റെ മകളെ ഭാവി ധന്യമാക്കണമേ. കർത്താവിന് വേണ്ടി നിലനിർത്തിക്കൊള്ളുമാറാകണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്റെ മകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നിന്റെ മകൾ അനുഗ്രഹമായിരിക്കാൻ ഇടയാകുമാറാകട്ടെ.
ജീസസ്. ആമേൻ. ഒരു പാട്ട്.
ഇടപെട്ട ജനമൊന്നിച്ചു കൊണ്ട്.